ലോകം ഒന്നിക്കുന്ന കായികോത്സവമാണ് ഒളിമ്പിക്സ്. പാരീസിൽ നടക്കുന്ന ഈ മഹാമേളയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് കോട്ടക്കൽ രാജാസ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഒളിമ്പിക്സ് വളയങ്ങളാൽ വിസ്മയം തീർത്ത് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ പ്രത്യേക ഡ്രിൽ സംഘടിപ്പിച്ചു.
വളരെ സ്നേഹത്തോടുകൂടി, സൗഹാർദ്ദത്തോടുകൂടി, സാഹോദര്യം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി നടന്ന ഒരു ഉത്സവം.
കരാട്ടെ, തൈക്കൊണ്ടോ പ്രദർശനം, ഫുട്ബോൾ ടീം അണിനിരന്ന ആകർഷകമായ മാസ് ഡ്രിൽ എന്നിവ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
7, 8, 8, 7, 6, 5, 4, 3. Next. Change.
Headmaster MV. Rajan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ലോകജനത ഒറ്റയ്ക്കാണെന്ന് ആഹ്വാനം ചെയ്യുന്ന ഈ കായികോത്സവം ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ പരമാവധി കാണാനും മനസ്സിലാക്കാനും അദ്ദേഹം പ്രത്യേകം നിർദ്ദേശിച്ചു. കുട്ടികളും സ്റ്റാഫും അധ്യാപക വിദ്യാർത്ഥികളും അത്യന്തം പങ്കെടുത്ത ഒളിമ്പിക് സ്കൂൾ തല പരിപാടി വലിയ ആവേശമാണ് പകർന്നു നൽകിയത്. കായികാധ്യാപകരായ ജലാൽ താപ്പി, ഷീബ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഇന്നത്തെ ആഘോഷ പരിപാടികൾ നടന്നത്. മലയാളം ടെലിവിഷൻ, കോട്ടക്കൽ.